ഹായ്, നമസ്കാരം. Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചെസ്റ്റ്, നമ്മൾ ചെസ്റ്റ് ഷേപ്പാനുള്ള വർക്കൗട്ടുകൾ ഒരുപാട് വർക്കൗട്ടുകളുണ്ട് ചെസ്റ്റ് ഷേപ്പാനുള്ളത്. അതിൽ നമുക്ക് ചെസ്റ്റ് ഷേപ്പാവാൻ അതിൽ ഏതൊക്കെ വർക്കൗട്ടുകളാണ് നല്ലതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പുഷപ്പിന് വളരെയധികം പ്രാധാന്യമുണ്ട്. നമ്മളൊരു ജിമ്മിൽ വന്നു വന്ന ഉടനെ തന്നെ വെയിറ്റ് ട്രെയിനിങ്ങിലോട്ട് കയറുന്നതിന് പകരം നന്നായിട്ട് സ്ട്രെച്ച് ചെയ്യുക, ചിന്നിങ്, പുള്ളപ്പ്, ഡിപ്സ് ഇതൊക്കെ നന്നായിട്ട് ചെയ്യുക. ആ കൂട്ടത്തിൽ പുഷപ്സ് പുഷപ്സ് നന്നായിട്ട് ചെയ്യുന്നൊരു വ്യക്തിക്ക് ചെസ്റ്റിൻ്റെ ഷേപ്പ് വളരെ പെട്ടെന്ന് തന്നെ ആവുന്നതായിരിക്കും. വെയിറ്റ് ട്രെയിനിങ്ങിലൂടെ മാത്രം ചെസ്റ്റ് ഷേപ്പാകാൻ നോക്കുന്നതിനേക്കാളും കുറേ കൂടെ എഫക്റ്റ് ചെയ്യും. കാര്യം വെയിറ്റ് ട്രെയിനിങ്ങിലൂടെ മാത്രം നമ്മൾ ചെസ്റ്റ് ഷേപ്പാക്കി കഴിയുമ്പോൾ ഇടയ്ക്ക് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ വെയിറ്റ് ട്രെയിനിങ് വിട്ടു പോകേണ്ടി വരുമ്പോൾ അല്ലെങ്കിൽ കുറച്ച് ഗ്യാപ്പ് വരുന്ന സമയങ്ങളിൽ ആ ഷേപ്പിൽ കുറച്ച് ബാധിക്കാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ടാണ് പുഷപ്പ് നിങ്ങൾ നന്നായിട്ട് ചെയ്യണം എന്ന് പറഞ്ഞത്. പുഷപ്പും കൂടെ ചെയ്ത് വെയിറ്റ് ട്രെയിനിങ് കൂടെ ചെയ്യുക, അപ്പോൾ നിങ്ങൾക്ക് നല്ല ഷേപ്പുള്ളൊരു ചെസ്റ്റ് തന്നെ കിട്ടും. അപ്പോൾ നമ്മൾ പുഷപ്സ് സ്ഥിരമായി ചെയ്യുന്നൊരു വ്യക്തികളാണെങ്കിൽ അവർക്ക് ഹൃദയാഘാതം പോലെയുള്ള അസുഖങ്ങളിൽ ഒരു പരിധി വരെ വരില്ല എന്നാണ് പഠനങ്ങളൂടെ പറയുന്നത്. ഇതാ നമ്മൾ ചെസ്റ്റ് ചെയ്യുമ്പോൾ ഒരു ബെഞ്ചിൽ മൂന്നാല് വേർഷൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു വേർഷനാണ് കാണിക്കുന്നത്. ചെസ്റ്റ് ഇതാ ഈ ഒരു ലെവലിൽ കൈ വെക്കുക. കൈ വെച്ചതിന് ശേഷം one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen. Repetition നിങ്ങൾക്ക് പറ്റുന്ന അത്രേ. പുഷപ്പാണ്, അതുകൊണ്ട് മുപ്പതോ അമ്പതോ നൂറോ ചെയ്യാം. ഞാൻ വീഡിയോയ്ക്ക് വീഡിയോ ആയതുകൊണ്ട് ഞാൻ പതിനഞ്ച് വരെ ചെയ്തിട്ട് സ്റ്റോപ്പ് ചെയ്യാണ്. നമ്മുടെ ഈ ലോവർ പോർഷൻ കണക്കാക്കിയിട്ട് ചെയ്യുക, പുഷ് ചെയ്യുക. നമുക്ക് തൂങ്ങിയിട്ടുള്ള ആ ചെസ്റ്റ് ഭാഗങ്ങളൊക്കെ നല്ല ഷേപ്പാക്കിട്ടാൻ ഇത് വളരെ സഹായമാണ്. അപ്പോൾ നിങ്ങൾ ആ രീതിയിലൊന്ന് ചെയ്യുക. ഇനി നെക്സ്റ്റ് വൺ, നമ്മൾ ലെഗ് സ്റ്റാ ബെഞ്ചിൻ്റെ മുകളിലോട്ട് കയറ്റി വെക്കുക. കയറ്റി വെച്ചതിന് ശേഷം one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen. ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് കൃത്യമായി നമ്മുടെ lower chest, middle, upper chest, നമ്മളെല്ലാ എല്ലാ പാർട്സിനും അത് കൃത്യമായിട്ട് നല്ലോണം എഫക്റ്റ് ചെയ്യും. പുഷപ്സ് ചെയ്ത് പഠിക്കുക. പുഷപ്പ് ചെയ്യുന്നതോടെ നമുക്ക് ഒരുപാട് ബെനിഫിറ്റുകളുണ്ട്. നമ്മൾക്ക് വീട്ടിൽ നിന്ന് തന്നെ ചില സമയങ്ങളിൽ നമുക്ക് ജിമ്മിൽ വരാൻ പറ്റാത്ത സിറ്റുവേഷനൊക്കെ വരുമ്പോൾ വീടുകളിൽ നിന്ന് തന്നെ ചെയ്യാം. നിങ്ങൾക്കതിൽ ഒരുപാട് റിസൾട്ട് കിട്ടും. ഇനി നെക്സ്റ്റ് വൺ, നമ്മൾ പുഷപ്പ് കുറച്ച് ആംസ് വൈഡി ചെയ്യുക, ചെസ്റ്റ് നല്ല വിരിവ് കിട്ടും. One two three four five six seven eight nine ten. നമ്മൾ ഷോൾഡറിനെ പുറത്ത് കൈ വെക്കുക, നല്ല വൈഡായിട്ട് ചെയ്യുക. വൈഡായിട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് അത്രത്തോളം തന്നെ നമുക്ക് നല്ല വിരിവ് കിട്ടും ചെസ്റ്റിന്. ഇതും ചെയ്യുക. ഇനി അതിനുശേഷം നമ്മൾ ഷോർട്ട് ചെയ്യുക. ഷോർട്ട് ചെയ്തിട്ട് നമ്മൾ ഷോൾഡർ വൈഡിൽ തന്നെ ചെയ്യുക. One two three four five six seven eight nine ten. ഇത് ചെയ്യുക. ഇനി നമുക്ക് നേരെ കൈ ക്ലോസ് ചെയ്ത് വെച്ചിട്ട് ഡയമണ്ട് പുഷപ്പ്. ഇത് നല്ല എഫക്റ്റാണ്. നമ്മുടെ ചെസ്റ്റ് നല്ല ഷേപ്പായി പമ്പാവാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലതാണ്. Two three four five six seven eight nine ten. Chest പമ്പാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലൊരു ഇതാണ് ഡയമണ്ട് പുഷപ്പ്. ഇതാ one two three four five six seven eight nine ten. അപ്പോൾ പുഷപ്സ് ഒരുപാട് വേർഷൻസ് ഉണ്ട്. അപ്പോൾ വീണ്ടും ഇതേപോലെ തന്നെ പുഷപ്സ് നമ്മളൊരു പല ടൈപ്പിലുള്ള ചെയ്യാം. എങ്കിലും നമുക്ക് എഫക്റ്റീവായിട്ടുള്ള കുറച്ചാണ് ഇപ്പോൾ കാണിച്ചു തന്നത്. Wide, close, close. One two three four five six seven eight nine ten. നിങ്ങൾ തീർച്ചയായിട്ടും വർക്കൗട്ട് ചെയ്യുന്ന പോലെ പുഷപ്സും കൂടെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് അതിനുള്ള റിസൾട്ട് വളരെ വലുതായിരിക്കും. ചെസ്റ്റൊക്കെ നല്ല ഷേപ്പായി നല്ല ഭംഗിയായി കിട്ടും. ഏതെങ്കിലും വീഡിയോസ് വേണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആവശ്യപ്പെടുക, തീർച്ചയായിട്ടും ചെയ്യുന്നതായിരിക്കും. വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. നന്ദി, നമസ്കാരം, ബൈ ബൈ.